മൗര്യ രാജവംശത്തിലെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ആചാര്യ Chanakya. തത്വചിന്ത, രാഷ്ട്രീയ വിദഗ്ധൻ, മികച്ച സാമ്പത്തിക വിദഗ്ധൻ, ധാർമ്മിക നയതന്ത്രജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയാണ് അദ്ദേഹം. ജീവിതം, ബിസിനസ്, സാമൂഹിക ജീവിതം, ധാർമ്മികത, സമ്പദ് വ്യവസ്ഥ തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ച് Chanakya തന്റെ ചാണക്യ നീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ചാണക്യ നീതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതം സന്തോഷകരവും വിജയകരവുമായി മാറുന്നു. ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ ആഗ്രഹിക്കാത്തവർ സാമ്പത്തിക വിജയം നേടുന്നതിനായി Chanakya ന്റെ ചില നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്നു. Chanakya ന്റെ ചിന്തകളും തത്വങ്ങളും കൊണ്ട് ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് വിജയത്തിന്റെ പാതയിൽ മുന്നേറാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന Chanakya ന്റെ ചില നയങ്ങൾ. നിങ്ങളുടെ പണം അർഹരായ ആളുകൾക്ക് മാത്രം നൽകുക. അർഹതയില്ലാത്ത ആർക്കും ഒരിക്കലും പണം നൽകരുത് എന്ന് ആചാര്യൻ പറയുന്നു. നിങ്ങൾ ആർക്ക് പണം നൽകിയാലും അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കൂടാതെ നിങ്ങളുടെ പണം നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ സമ്പത്ത്. ഒരു ജോലി ആരംഭിക്കുന്നതിന് മുൻപ് സ്വയം മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? അതെന്ത് ഫലം നൽകും? അതിൽ വിജയിക്കുമോ? നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്താൽ മാത്രം ആ ജോലിയുമായി മുന്നോട്ട് പോകുക. ലക്ഷ്യമില്ലാതെ ചെയ്യുന്ന ജോലികളിൽ നിങ്ങൾക്കൊരിക്കലും വിജയിക്കാനാവില്ല. നിങ്ങൾ ഒരു ജോലി ആരംഭിച്ചു കഴിഞ്ഞാൽ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. പരാജയഭയം നിങ്ങളെ കീഴടക്കാൻ അനുവദിക്കരുത്. കഠിനാധ്വാനം ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായും വിജയം ലഭിക്കും. സത്യസന്ധമായി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും സന്തോഷമുള്ളവർ എന്ന് Chanakya പറയുന്നു. അമിതമായി ആഗ്രഹിക്കരുത്. അമിത സൗന്ദര്യത്താൽ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. അമിതമായ അഹങ്കാരത്താൽ രാവണനെ രാമൻ വധിച്ചു. അമിതമായ ദാനധർമ്മം കാരണം മഹാബലി രാജാവ് പ്രശ്നത്തിലകപ്പെട്ടു. അതിനാൽ എന്തിലും അധികമായാൽ അത് ദോഷമാണ്. അമിതമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് ഒഴിവാക്കുക. ഇതുമൂലം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കുമെന്ന് Chanakya പറയുന്നു.
പണം എപ്പോഴും ശരിയായ രീതിയിൽ സമ്പാദിക്കണം. കാരണം തെറ്റായ രീതിയിൽ സമ്പാദിക്കുന്ന പണം കുറച്ചു സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. അധാർമിക മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന പണം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. Chanakya പറയുന്നതനുസരിച്ച് അധാർമിക മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന പണം വളരെ വേഗം നിങ്ങളുടെ കൈകളിൽ നിന്ന് നശിക്കും. അത്തരം പണത്തിന്റെ ആയുസ് പത്തു വർഷം മാത്രമാണ്. ഈ പത്തു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വെള്ളം പോലെ ഒഴുകിപ്പോകും. അതിനാൽ കഠിനാധ്വാനത്തിലൂടെയും സത്യസന്ധതയിലൂടെയും പണം സമ്പാദിക്കണം. Chanakya നീതി അനുസരിച്ച് കഠിനാധ്വാനവും അർപ്പണബോധവും ഒരുവനെ പണം സമ്പാദിക്കുന്നതിൽ വിജയത്തിലേക്ക് നയിക്കുന്നു. അത്തരം കഠിനാധ്വാനികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പണത്തിനും സന്തോഷത്തിനും സ്വത്തിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. ഒരു വ്യക്തി പണവും സമ്പത്തും കൊണ്ട് സമ്പന്നനാകുന്നത് അവന്റെ നല്ല ഗുണങ്ങളാലാണെന്ന് Chanakya പറയുന്നു. നിങ്ങളുടെ ആസ്തി ആരോടും പറയരുത്. ഭാവിയിൽ ഏതെങ്കിലും ഇടപാട് മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അതാരോടും പറയരുത്. നിങ്ങളോട് എത്ര അടുപ്പം പുലർത്തിയവരായാൽ പോലും ഈ കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുക. ആചാര്യ Chanakya ന്റെ നയങ്ങൾ എക്കാലത്തും വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം നൽകിയ തത്വങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ജീവിത വിജയത്തിലേക്കുള്ള വഴി തെളിയുന്നു. ഇതുകൂടാതെ ഈ നയങ്ങൾ ഒരു വ്യക്തിക്ക് വ്യക്തിപരമായും സാമൂഹികമായും രാഷ്ട്രീയമായും ഒരു ദിശാമാർഗം നൽകുന്നു. Chanakya ന്റെ നീതിശാസ്ത്രത്തിൽ മനുഷ്യന്റെ ശത്രുവായ ചില ശീലങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ഇത്തരം ചില ശീലങ്ങൾ കാരണം അവർ ജീവിതത്തിൽ പരാജയങ്ങളെ അഭിമുഖീകരിക്കുന്നു. എന്നിരുന്നാലും അത്തരം ശീലങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ അവ ഉപേക്ഷിക്കാനും അവർക്ക് കഴിയുന്നില്ല. Chanakya നീതി പ്രകാരം ഒരു വ്യക്തിക്ക് ഹാനികരമായ അത്തരം ചില ശീലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ചിന്തിക്കാതെ പണം ചെലവഴിക്കുന്ന ചിലരുണ്ട്. അത്തരം ശീലങ്ങൾ അയാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത്തരക്കാർക്ക് ഭാവിയിലേക്കുള്ള പണം ലഭിക്കാനും കഴിയുകയില്ല. ചിന്തിക്കാതെ പണം ചെലവാക്കുന്നവർ വളരെ പെട്ടെന്ന് ദരിദ്രരാകുമെന്ന് Chanakya നീതിയിൽ പറയുന്നു. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അലസതയാണ്. അലസത കാരണം ഒരു വ്യക്തിക്ക് വിജയിക്കാനുള്ള പല അവസരങ്ങളും നഷ്ടപ്പെടുന്നു. അലസമായ സ്വഭാവം കാരണം അവർ പതിവായി പരാജയങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഇത്തരക്കാർ സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുന്നുവെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനൊപ്പം പല്ലുകളും വസ്ത്രങ്ങളും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പതിവായി കുളിക്കാത്തവരും മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നവരുമായ ആളുകൾക്ക് അനുഗ്രഹം ഒരിക്കലും ലഭിക്കുകയില്ല. അത്തരം ആളുകൾ അവരുടെ ജീവിതത്തിലുടനീളം രോഗങ്ങളെ ആകർഷിക്കുന്നു. അവരുടെ പണമെല്ലാം അതിനായി ചെലവഴിക്കുന്നു. ഇത്തരക്കാർക്ക് ജീവിതത്തിൽ എക്കാലവും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നേരിടേണ്ടി വരുന്നു. മിക്ക സമയവും അവരുടെ ജീവിതം ദാരിദ്ര്യത്തിന്റെ കൂട്ടിലായിരിക്കുമെന്നും Chanakya പറയുന്നു. ചാണക്യനീതി പ്രകാരം പ്രഭാത സമയം ഏറ്റവും വിലപ്പെട്ടതാണ്. അതിനാൽ ഒരു വ്യക്തി എല്ലായ്പ്പോഴും അതിരാവിലെ എഴുന്നേൽക്കണം. അതേസമയം രാവിലെ വൈകി ഉണരുന്നവർ പല രോഗങ്ങളും തങ്ങളിലേക്ക് ആകർഷിക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉറങ്ങുന്ന ഒരാൾക്ക് ഒരിക്കലും സമ്പന്നനാകാൻ കഴി കഴിയുകയില്ലെന്ന് Chanakya പറയുന്നു. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉറങ്ങുന്ന ഒരാൾക്ക് അനുഗ്രഹം ലഭിക്കുകയില്ല. ഒരു കാരണവുമില്ലാതെ ഉറങ്ങുന്നത് മനുഷ്യർക്ക് ദോഷകരമാണ്. അവർ എപ്പോഴും ദാരിദ്ര്യത്തിലായിരിക്കും ജീവിക്കുക എന്നും Chanakya പറയുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ എല്ലാവരും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. ഇക്കാരണത്താൽ ആവശ്യമായ അളവിലും ശക്തിയിലും ഊർജവും നമ്മുടെ ശരീരത്തിൽ നിലനിർത്തുന്നു. എന്നാൽ മിക്ക ആളുകളും ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നു. അത്തരം ആളുകളുടെ മനസ്സെല്ലായ്പ്പോഴും ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിനാൽ അവർക്ക് സമ്പത്ത് ശേഖരിക്കാൻ കഴിയില്ല. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നത് ഒരു വ്യക്തിയെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന പ്രവൃത്തിയാണെന്ന് Chanakya പറയുന്നു. അനീതി, കൗശലം, സത്യസന്ധതയില്ലായ്മ എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്ന ആളുകൾ അധികകാലം സമ്പന്നരായിരിക്കുകയില്ല. അവർക്ക് പെട്ടെന്ന് പണം നഷ്ടപ്പെടുമെന്ന് Chanakya പറയുന്നു. സന്മാർഗം ഉപേക്ഷിച്ച് അധർമ്മത്തിൽ മുഴുകുന്നവരുടെ കൂടെ ധനം അധിക നാൾ നിലനിൽക്കുകയില്ല. മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്ന ശീലമുള്ള ആളുകൾ എപ്പോഴും നെഗറ്റീവ് ഊർജം പരത്തുന്നു. ആരും ഇത്തരക്കാരുടെ കൂടെ നിൽക്കാറില്ല. ഇക്കാരണത്താൽ വിജയത്തിന്റെ എല്ലാ വാതിലുകളും അവർക്കായി അടയുകയും അവർ ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്നു. വാക്കുകളാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവർക്ക് അനുഗ്രഹം ഒരിക്കലും ലഭിക്കുകയില്ല. അവരുടെ സുഹൃത്തുക്കളാകാൻ ആരും തയ്യാറാവുകയില്ല എന്നും Chanakya പറയുന്നു.